നമസ്കാരം. പാകിസ്ഥാൻ നേരിടുന്ന സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ ചർച്ചയാവുകയാണ്. പാകിസ്ഥാൻ തന്നെ വരുത്തിവെച്ച വിനകളാണ് പാകിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ, പാകിസ്ഥാൻ കാണിക്കുന്ന തോന്നിയാസങ്ങളും താന്തോന്നിത്തരങ്ങളും, സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, രാഷ്ട്രീയ അച്ചടക്കമില്ലായ്മ, ആഗോള ഭീകരതയ്ക്ക് കുടപിടിക്കുന്നു. ഇതൊക്കെ തന്നെ കാരണങ്ങളാണ്. പാകിസ്ഥാനിലെ പാവം പിടിച്ച ജനങ്ങൾ എന്തു ചെയ്യും? ഭരണാധികാരികളും അല്ലെങ്കിൽ അധികാരവർഗവും ഇത്തരത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ ഒരു രാജ്യം പാപ്പരാകാൻ വേറൊന്നും വേണ്ട എന്നത് യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക നിലവാരത്തിൽ ഏറ്റവും താഴെ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു. അവർക്ക് കടം വാങ്ങാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കാതെ ഒരു ദിവസം പോലും മുൻപോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് IMF പോലുള്ള സംഘടനകൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഏതാനും നാളുകൾ കഴിയുമ്പോൾ പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ഇല്ലാതാകും എന്നുള്ള ചില സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ശ്രീലങ്കയ്ക്കും സമാനമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ സംഭവിച്ചത്. ഈ ചൈനയുമായി കൂട്ടുകൂടിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. ചൈന ആദ്യം സ്നേഹത്തോടെ തോളിൽ കൈയിടും, പിന്നീട് ആ രാജ്യത്തെ തന്നെ ഊറ്റിയെടുക്കുന്ന ഒരു രീതിയാണ് ചതിയൻ ചൈനയ്ക്ക് പലപ്പോഴായി ആ ഒരു മുഖമാണ്, വികൃതമായ മുഖമാണ് ചൈന കാട്ടിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ എല്ലാം വിൽപ്പനയ്ക്ക്, ഇനി അവിടുത്തെ മനുഷ്യരെ കൂടി വിൽപ്പനയ്ക്ക് വെക്കുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് പാകിസ്ഥാൻ അഭിമുഖീകരിക്കുന്നത്. അതിന് സമാനതകളില്ല. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ അടുത്തിടെ രാജ്യം കഞ്ചാവ് കൃഷി നിയമവിധേയമാക്കിയെന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. മനുഷ്യന്റെ മസ്തിഷ്കങ്ങളെ കാർന്നു തിന്നുന്ന ലോകത്ത് മയക്കുമരുന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഞ്ചാവ് കൃഷി ചെയ്ത് ലാഭം കൊയ്യാം, അല്ലെങ്കിൽ ആ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പറ്റും എന്ന് ഒരു രാജ്യം ചിന്തിച്ചാൽ ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ എന്താകും എന്നുള്ളതാണ്. അതായത് ഒരു വീട്ടിൽ ദാരിദ്ര്യം വന്നാൽ ഉടുതുണിയടക്കം മറിച്ചു വിൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. മെഡിക്കൽ വ്യാവസായിക ആവശ്യങ്ങൾക്കായി കഞ്ചാവ് കൃഷി ചെയ്യാനാണ് പാകിസ്ഥാൻ പദ്ധതിയിടുന്നത് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇപ്പോഴിതാ പാകിസ്ഥാൻ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ രാജ്യത്തെ പൊതുസ്ഥാപനങ്ങൾ വിൽക്കാനൊരുങ്ങുന്നു എന്നുള്ള പുതിയ ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പൊതുസ്ഥാപനങ്ങളൊക്കെ വിറ്റ് പണമുണ്ടാക്കുക. രാജ്യത്തിൻ്റെ ദേശീയ എയർലൈൻ കമ്പനിയായ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് അടക്കം ഇപ്പോൾ വിൽക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 20 വർഷമായി പാക് എയർലൈൻസ് വൻ നഷ്ടത്തിലാണ്. പുറത്തു വരുന്ന കണക്ക് പ്രകാരം $3.6 ബില്യൺ നഷ്ടത്തിലാണ് പാക് എയർലൈൻസ് കടന്നുപോകുന്നത്. സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനായി സർക്കാർ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങളെ ഇങ്ങനെ വിറ്റുതുലയ്ക്കാൻ ഉള്ള സർക്കാരിൻ്റെ നീക്കം, അതിൻ്റെ പരീക്ഷണം എന്ന നിലയ്ക്കാണ് എയർലൈനുകളെ ഇപ്പോൾ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ ന്യൂയോർക്കിലെ Roosevelt hotel, state life insurance corporation, അതുപോലെ Lahore electric supply, first women bank, Pakistan re insurance, ലാഹോറിലെ services international hotel, house building finance corporation, കൂടാതെ പാകിസ്ഥാന്റെ മറ്റു പല പൊതു സംരംഭങ്ങളുമൊക്കെ ഇപ്പോൾ നഷ്ടത്തിലാണ്. ഇതൊക്കെ തന്നെ വിറ്റുതുലയ്ക്കുകയാണ്. അതായത് രാജ്യം തന്നെ വിൽക്കുകയാണ്. ഇനി രാജ്യത്തെ ജനങ്ങളെ കൂടി വിറ്റാൽ മതി എന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഒരു രാജ്യം ഇത്രയും ഭീതിതമായ അല്ലെങ്കിൽ ഇത്രയും ദൗർഭാഗ്യകരമായ അവസ്ഥയിൽ എത്തിയതിന് കാരണം ആ രാജ്യത്തെ ജനങ്ങളല്ല, ആ രാജ്യത്തെ ഭരണാധികാരികളും ആ രാജ്യത്തിൻ്റെ നീക്കങ്ങളുമാണ്. അല്ലെങ്കിൽ ആ രാജ്യം പൊതു അന്താരാഷ്ട്ര തലത്തിൽ ഇടപെട്ട ചില വിഷയങ്ങളുമാണ് എന്നത് സംശയമൊന്നുമില്ല. ഇപ്പോൾ എയർലൈനുകൾ വിൽക്കുന്നു, അങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കുന്നു, അങ്ങനെ പലതും വിറ്റുകൊണ്ടിരിക്കുകയാണ്. ചില കമ്പനികൾ സ്വകാര്യവൽക്കരണത്തിന് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ആരും ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം സ്വകാര്യ കമ്പനികൾക്ക് പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള പൊതുസ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് വിജയകരമായി നടപ്പിലാക്കാൻ സാധിക്കും എന്നുള്ള ഉറപ്പൊന്നുമില്ല. കാരണം ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ടാണല്ലോ എപ്പോഴും പൊതുസ്ഥാപനങ്ങൾ രംഗത്ത് വരുന്നത്, അല്ലെങ്കിൽ പൊതുസ്ഥാപനങ്ങളുടെ ആ ഒരു ലാഭമൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ രാജ്യത്തെ നിലവിലെ സാമ്പത്തിക രക്ഷാപ്രവർത്തനം എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ 6 മുതൽ 8 ബില്യൺ ഡോളർ അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഉൽപ്പാദനങ്ങൾ നടക്കുന്നില്ല, നിക്ഷേപങ്ങൾ നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. ഇനി കടം വാങ്ങാൻ ഒരിടവും ബാക്കിയില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വിൽപ്പനാ സാഹചര്യത്തിലേക്ക് പാകിസ്ഥാൻ എത്തിച്ചേർന്നിരിക്കുന്നത്, ഈ ദുരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ എല്ലാ പൊതുമേഖല സ്വകാര്യ ബാങ്കുകളുമൊക്കെ തന്നെ വൻ നഷ്ടത്തിലാണ്. കാരണം ജനങ്ങളുടെ കയ്യിൽ പണമില്ല, എന്നാലേ ബാങ്കിൽ കൊണ്ട് ഇടുകയുള്ളൂ. ജനങ്ങൾക്ക് ജോലിയില്ല, ജനങ്ങൾ പട്ടിണി കിടക്കുന്നു പല മേഖലകളിലും. സർക്കാർ സ്കൂളുകൾ, സർക്കാർ ആശുപത്രികൾ പ്രവർത്തിപ്പിക്കാൻ പറ്റുന്നില്ല. സ്വയം വരുത്തി വെച്ച വിനയാണ്. ഇരിക്കുന്ന കൊമ്പ് മുറിച്ചു, അത് മുറിഞ്ഞു, നടുവിടിച്ച് താഴെ വീണു. എന്നിട്ട് രാജ്യം തന്നെ ഇപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആർക്കെങ്കിലും പാകിസ്ഥാനെ വേണമെങ്കിൽ, ആർക്കും വേണ്ടി വരില്ല, എന്നാലും വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാകിസ്ഥാൻ വലിയ ഒരു തുകയ്ക്ക് നിങ്ങൾക്ക് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ വാങ്ങാം. ഭക്ഷ്യവസ്തുക്കൾ, മരുന്ന് ക്ഷാമമാണ്, സാധാരണക്കാർ കഷ്ടപ്പെടുകയാണ്. ദക്ഷിണേഷ്യയിലെ ഏറ്റവും ക്ഷയിച്ച രാജ്യം എന്നാണ് ഇപ്പോൾ IMF പാകിസ്ഥാനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ലോകബാങ്കിന്റെ ആഗോള സാമ്പത്തിക റിപ്പോർട്ടിൽ പാകിസ്ഥാന്റെ കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക വളർച്ച 1.7%. ഒരു രൂപ പോലും IMFന് ഇനി വായ്പ കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു പ്രത്യേക അടിസ്ഥാന രീതിയില്ലാതെ വായ്പ കൊടുക്കാൻ പറ്റില്ല. അതുപോലെ പാകിസ്ഥാന് സഹായം നൽകിക്കൊണ്ടിരിക്കുന്ന അറബ് രാജ്യങ്ങൾ, സൗദി അറേബ്യ, UAE ഒക്കെ തന്നെ സഹായങ്ങൾ നിർത്തിവച്ചിരിക്കുന്നു, വിമുഖത അറിയിച്ചിരിക്കുന്നു. കാരണം തിരിച്ചു കിട്ടില്ല. എന്തൊക്കെ വന്നാലും തകർന്ന് തരിപ്പണമായി ആ രാജ്യം ഇല്ലാതെയാകും. ഈ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന് പറയുന്നത് അത് ഇന്ത്യയിൽ മാത്രം പ്രാവർത്തികമായിട്ടുള്ള കാര്യമല്ല. അത് ആഗോളതലത്തിൽ പ്രപഞ്ചത്തിൽ തന്നെ ഉള്ള ഒരു യാഥാർത്ഥ്യമാണ്, യഥാർത്ഥ സത്യമാണ് അത്. അവനവൻ ചെയ്ത തീവ്രവാദത്തിന് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്ത് ആയുധങ്ങൾ കൂട്ടി വാങ്ങി. ഈ പ്രതിരോധ രംഗത്ത് ആയുധങ്ങളൊക്കെ ഉണ്ട്, ആറ്റമിക് ബോംബുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ അവിടുത്തെ ജനങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ല. എന്നാലും യുദ്ധം ചെയ്യണം, തീവ്രവാദം കയറ്റി അയക്കണം, തീവ്രവാദികളെ വളർത്തിയെടുക്കണം, അവർക്ക് ട്രെയിനിങ് കൊടുക്കണം എന്നുള്ള നീക്കമാണ് പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് മറ്റൊരു വിരോധാഭാസം. മലർന്നു കിടന്ന് തുപ്പുക, ഇരിക്കും കൊമ്പ് മുറിക്കുക തുടങ്ങിയ പഴഞ്ചൊല്ലുകൾ മലയാളത്തിൽ വന്നത് ചിലപ്പോൾ പാകിസ്ഥാനെ ആലോചിച്ചുകൊണ്ടായിരിക്കും എന്നുള്ള ചില വാദങ്ങളൊക്കെയുണ്ട്. അത് വെറുതെ പറയുന്നതാണ്. എന്നാൽ പോലും സ്വന്തം നിലമറന്നുകൊണ്ട് സ്വന്തം ചുവട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നത് അറിയാതെ ഇത്തരത്തിൽ പ്രവർത്തിച്ച ഒരു രാജ്യം, ആ രാജ്യം തന്നെ ഇല്ലാതാകുന്ന സമയം അടുത്തിരിക്കുന്നു എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. രാജ്യത്തെ തന്നെ വിൽക്കുകയാണ്, രാജ്യത്തെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും വിൽക്കുകയാണ്. അവസാനം രാജ്യം തന്നെ തീരെഴുതി കൊടുക്കേണ്ടി വരും അവർക്ക്. ആ അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എത്തിയിരിക്കുന്നു. നമുക്ക് പാകിസ്ഥാൻ ജനതയോർത്ത് സങ്കടമുണ്ട്. പക്ഷേ പാകിസ്ഥാന്റെ ഭരണവർഗത്തെയോ പാകിസ്ഥാന്റെ രീതികളെയോ ഈ തീവ്രവാദ സ്വഭാവത്തെയോ ഓർത്ത് നമുക്ക് ഒരു കുണ്ഠിതവുമില്ല, ഒരു സങ്കടവുമില്ല.